അതേ, ക്രിസ്മസ് ഒക്കെയല്ലേ, നമുക്കൊരു ബീട്രൂട്ട് സ്പെഷ്യൽ ക്രിസ്മസ് കേക്ക് ആയാലോ? അതിനായിട്ട് ഞാനൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത് ഗ്രേറ്ററിൽ വെച്ച് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ബീട്രൂട്ട് ഇട്ട് കൊടുത്തേ. നമ്മുടെ ബീട്രൂട്ടിൻ്റെ വെള്ളമെല്ലാം പറ്റുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് കഴിയുമ്പോൾ വേറൊരു പാനെടുത്ത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് വെള്ളമെല്ലാം പാനയിലെ മാറിയതിന് ശേഷം ഒരു കപ്പ് പഞ്ചസാര അതിനകത്തോട്ടിടുക. എന്നിട്ട് പഞ്ചസാര നന്നായിട്ട് കാരമൽസ് കാരമലൈസ് ചെയ്തെടുക്കുക. നമ്മുടെ പഞ്ചസാരയെല്ലാം നല്ല ബ്രൗൺ കളറാകുന്നുണ്ട്. ഇതേപോലെ നാല് സൈഡിൽ നിന്നും പത വന്ന് കഴിയുമ്പം അതിലോട്ട് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, മുഖത്തെങ്ങും വീഴാതെ കണ്ട് വളരെ സൂക്ഷിക്കണേ. അത് കഴിയുമ്പോൾ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന നെയ്ക്കകത്ത് വഴറ്റി വെച്ചിരിക്കുന്ന ആ ബീട്രൂട്ട് അതിനകത്തോട്ടിട്ട് നന്നായിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് തിളപ്പിക്കുക. അതിലോട്ട് കുറച്ച് ഡ്രൈ റേസിൻസ് കൂടി ഇട്ടിട്ടുണ്ടേ. ഇനിയും നമ്മളൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് ഒരു കപ്പ് പഞ്ചസാരയും മൂന്നാല് ഗ്രാമ്പുവും മൂന്നാല് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുക. ഏലക്ക ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ അതിൻ്റെ തൊലി പൊളിച്ച് അതിൻ്റെ അരി മാത്രമായിട്ടാണ് ഇട്ടത്. എന്നിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. പിന്നെ ഒരു മൂന്ന് മുട്ടയെടുത്ത് അതും ഈ മിക്സിയുടെ ജാറിനകത്തോട്ട് ഒഴിക്കുക. അതിലോട്ട് കുറച്ച് വാനില എസൻസ് കൂടി ഒഴിച്ച് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന പഞ്ചസാരയും ഒന്ന് ബീറ്റ് ചെയ്യുക. അതിന് ശേഷം ഒരു കപ്പ് ഓയിലെടുക്കുക. അത് വെജിറ്റബിൾ ഓയിൽ ഏതായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ അൺസോൾട്ടഡ് ബട്ടർ ആയാലും മതി. അത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കുക. പിന്നെ ഒരു കപ്പ് മൈദ എടുക്കുക. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇടുക. കാ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇടുക. ഒരു കാ ടീസ്പൂൺ ഉപ്പിടുക. എന്നിട്ടിത് നന്നായിട്ട് അരിപ്പയെ വെച്ച് അരിച്ചെടുക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ അരിച്ചെടുക്കണേ. ഇനി നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരുന്ന ബീട്രൂട്ട് കാരമലൈസ് സിറപ്പൂടെ നോക്കുക. തണുപ്പെല്ലാം പോയതിന് ശേഷം മുട്ടയും ഓയിലും ഷുഗറൂടെ ബീറ്റ് ചെയ്ത് വെച്ചിരുന്നത് അതിനകത്തോട്ട് ഇടുക. ഇനിയും കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കും. ഞാനിവിടെ കുറച്ച് കാഷ്യൂ, ആൽമണ്ട് ഫ്ലേക്സ്, ആൽമണ്ട് അത്രയുമാണ് ഇട്ടത്. അതുകൂടെ ഇതിനകത്ത് കുറച്ച് മൈദ ഇട്ട് അതൊന്ന് പൗഡർ ചെയ്തിട്ട് നമ്മുടെ കാരമലൈസ് ചെയ്തതിനകത്തോട്ട് വൺ ബൈ വൺ ആയിട്ടിട്ട് ഫോൾഡിങ് മെത്തേഡിൽ അതിനെ ഇളക്കിയെടുക്കുക, ഇങ്ങനെ ഞാൻ കാണിക്കുന്നത് പോലെ. അതിന് മുമ്പ് ഞാൻ നമ്മുടെ ഓവനെ പ്രീഹീറ്റ് ചെയ്ത് വെച്ചായിരുന്നു വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ ten to fifteen minutes. Okay, അത് കഴിഞ്ഞിട്ട് ട്രേ എടുക്കുക. അതിനകത്ത് ഓയിൽ തേച്ച് ബട്ടർ പേപ്പർ ഇടുക. എന്നിട്ട് നമ്മളെടുത്ത് വെച്ചിരുന്ന ബാറ്റർ അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ഒഴിച്ചതിന് ശേഷം നിങ്ങൾ ഡ്രൈ ഫ്രൂട്ട്സ് ഇടുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഏത് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിലും ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നമ്മുടെ കേക്ക് ട്രേക്കകത്ത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കമ്പ് വെച്ചിട്ടോ എന്താ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് വെച്ചിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി അതിൻ്റെ എയർ ബബിൾസൊക്കെ മാറ്റുക. ഒന്ന് ടാപ്പ് ചെയ്യുക. അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇടുക. ഞാൻ കുറച്ച് ബീട്രൂട്ട് വഴറ്റിയതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, അതുകൂടി ഇതിൻ്റെ മണ്ടയ്ക്കോട്ടിടുക. അപ്പോൾ ഒരു നല്ല ഭംഗിയാണ്, നല്ല ലുക്കാണ് കാണാൻ. നമ്മുടെ ബാറ്റർ ഒഴിക്കുന്നോടനെ കേക്ക് ട്രേയുടെ ഒരു ഹാഫ് പാർട്ട് മാത്രം മതിയേ. പ്രീഹീറ്റ് ചെയ്ത ഓവനിലോട്ട് നമ്മുടെ ഈ ബാറ്റർ എടുത്ത് വെച്ചിട്ട് ഒരു വൺ ഫിഫ്റ്റി ഡിഗ്രിയിൽ ഒരു thirty to thirty five minutes നമ്മൾ ഓവനിൽ ബേക്ക് ചെയ്യാൻ വെക്കുക. ഒരു തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷമേ ഓവൻ തുറന്ന് നോക്കാവൂ. ഞാൻ അതിന് മുമ്പ് തുറന്ന് നോക്കി, അതുകൊണ്ടാണ് എൻ്റെ കേക്കിൻ്റെ നടുക്ക് ഭാഗം കുഴിഞ്ഞിരിക്കുന്നത്. അത് പൊങ്ങി വരുന്ന സമയത്ത് നമ്മളങ്ങനെ ഓപ്പൺ ചെയ്യും. കേക്ക് എൻ്റെ കേക്കിൻ്റെ മേൽവശമൊക്കെ കരിഞ്ഞ പോലെ ഇരിക്കുന്നു. അത് കരിഞ്ഞതല്ല, അത് ആ ബീട്രൂട്ടിൻ്റെ ഇത് ഗാർണിഷ് ചെയ്തതാണ്. ഞാൻ എന്നിട്ടൊരു ടവലിട്ട് അതിനെ മൂടി വെച്ച് മൂടി വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് ഞാൻ അതിനെ എടുത്തത്. എൻ്റെ കേക്ക് ട്രേ ഇച്ചിരി വലുതായതുകൊണ്ട് എടുത്ത വഴിക്കൊരു ശകലം മുറിഞ്ഞു പോയി. പിന്നെ ഇളക്കി നല്ല നല്ല ടേസ്റ്റുള്ള കേക്കാണ്. പിന്നെ ഞാൻ എൻ്റെ ഇവിടെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തായിരുന്നു. എല്ലാവരും നല്ല കേക്കാന്ന് പറഞ്ഞായിരുന്നു. അതിൻ്റെ അകവശമൊക്കെ നല്ല മോയ്സ്ചറായിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ ഈ കേക്ക് ഈ പ്രാവശ്യത്തെ ക്രിസ്മസിനൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. കൂട്ടത്തിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ ഇടുക. നിങ്ങളെല്ലാവരും ഈ വർഷത്തെ ക്രിസ്മസ് ബീട്രൂട്ട് കേക്കിൻ്റെ കൂടെ ആയിക്കോട്ടെ. എന്നാൽ ബൈ.